IQ Plus Interior and Electronics.
സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ സൗജന്യ ഭവന നിർമ്മാണ പദ്ധതി 28-ന് പാലക്കാട്ട് തുടങ്ങും. നാടിന്റെ വികസനത്തിന് സമ്പത്ത് കണ്ടെത്തുന്നതിൽ കേരള ഭാഗ്യക്കുറി വകുപ്പ് സാമ്യമില്ലാത്ത പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ചെയർപേഴ്സൺ ടി.ബി. സുബൈർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
9 കോടി 47 ലക്ഷം രൂപ പൂർണ്ണമായും സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന് നൽകുകയും അതിൽ 160 വീടുകൾ സംസ്ഥാനത്ത് വെച്ച് നൽകുവാനാണ് ലോട്ടറി ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്.
അംഗപരിമിതരും സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരുമായ ആയിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗമാണ് ലോട്ടറി വകുപ്പ്. ലോട്ടറി വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്ന തുകയുടെ 1 ശതമാനമാണ് ക്ഷേമനിധി ബോർഡിന് ലഭിക്കുന്നത്. ഈ തുക ഉപയോഗിച്ചാണ് ബോർഡ് ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുക. സംസ്ഥാനത്ത് 160 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ലോട്ടറി വിൽപ്പനക്കാർക്ക് മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും ആശ്രയ കേന്ദ്രമായി ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വളർന്നു. 50 രൂപ അംശാദായം അടയ്ക്കുന്ന 40,000-ത്തിലധികം ഏജന്റുമാർ ക്ഷേമനിധി ബോർഡിന്റെ ഭാഗമാണ്. പ്രതിമാസം 25,000 രൂപയുടെയോ ത്രൈമാസം 75,000 രൂപയുടെയോ വിറ്റുവരവ് നടത്തുന്നവർക്ക് അംഗമാവാൻ കഴിയുമെന്നും സുബൈർ പറഞ്ഞു. ജില്ലാ ഓഫീസർ കെ.ജി. സിന്ധു, സംഘാടക സമിതി പ്രതിനിധി പി.എ. സന്തോഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.